മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodukaathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഗൗതം ഒടുവിൽ അഖിലയോട് പഴയ ബന്ധങ്ങളൊന്നും പുതുക്കേണ്ടതില്ല എന്ന് പറയുകയും തൻ്റെ ഭാര്യയാണ് അഖില എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ മതി എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് തന്നെ ഭാര്യയായി അംഗീകരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ് അഖില. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ഗൗതം. പക്ഷേ തൻ്റെ ഭാര്യ മറ്റൊരാളുമായി അടുത്ത് ഇടപഴകുന്നത് തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് തീർത്തു പറയുന്ന ഗൗതം അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ ഗൗതമിൻ്റെ മനസ്സിൽ തനിക്ക് സ്ഥാനമുണ്ട് എന്നുള്ള കാര്യം അഖില മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്ന് അഖിലയെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനുമായി മുന്നിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ കാഞ്ചന. പക്ഷേ കാഞ്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ആണ് ഉണ്ടാകുന്നത്. കാഞ്ചനയെയും കൂട്ടരെയും നേരിടുന്നതിന് അഖില മുന്നിലേക്ക് വരികയും തന്നെയും ഗൗതമിനെയും പിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്നും ഇല്ലെങ്കിൽ കൊന്നുകളയും എന്നുമുള്ള ഭീഷണി മുഴക്കിയത് കാഞ്ചനയെയും കൂട്ടരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.